വെക്കടാ വെടി.
ഇന്ത്യക്ക് പുറത്ത് തരംഗമായി ഒപ്പം. Mohanlal പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഒപ്പം ഈ വർഷം മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറിക്കഴിഞ്ഞു. സിനിമ 18 ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് മാത്രം നേടിയത് 26 കോടി രൂപയാണ്. വിദേശത്തും ഒപ്പത്തിന് നല്ല സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. UKയിലും ന്യൂസിലൻഡിലും 23-ന് റിലീസ് ചെയ്ത പടത്തിന് അവിടെ വമ്പൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. വൻ ജനത്തിരക്ക് കാരണം ന്യൂസിലൻഡിൽ ജനങ്ങൾ എക്സ്ട്രാ ഷോസ് വരെ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് അടുത്ത വീക്കെൻഡ് തൊട്ട് എക്സ്ട്രാ ഷോസ് വിതരണക്കാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സാധാരണ മലയാള സിനിമകൾക്ക് ന്യൂസിലൻഡിൽ വീക്കെൻഡ് സമയത്ത് മാത്രമാണ് പ്രദർശനമുള്ളത്. പക്ഷേ ഒപ്പത്തിന് ജനത്തിരക്കും സ്വീകാര്യതയും മൂലം 29-ാം തീയതി മുതൽ അവിടെ റെഗുലർ ഷോസ് ഉണ്ടാകും. UKയിലും അയർലൻഡിലും ഒപ്പത്തിന് നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. 23-ാം തീയതിയാണ് PJ entertainments അവിടെ പടം റിലീസ് ചെയ്തത്. ആദ്യ വീക്കെൻഡിൽ പടം 32.3 ലക്ഷം രൂപ നേടി. ഒരു മലയാള സിനിമയ്ക്ക് ഇത് വലിയൊരു ഓപ്പണിംഗ് ആണ്. UKയിലും അയർലൻഡിലും കൂടെ 119 സ്ക്രീൻസാണ് പടം റിലീസ് ചെയ്തത്. ഇത് മലയാള സിനിമയ്ക്ക് ഒരു പുതിയ റെക്കോർഡാണ്. 29-ന് GCC മാർക്കറ്റിലും ഒപ്പം എത്തും. അവിടെയും സിനിമ ഹിറ്റാകുമെന്നാണ് അണിയറക്കാരുടെ പ്രതീക്ഷ. For more Malayalam movie news, please subscribe to my YouTube channel and thanks for watching.